സുതീഷ് അമ്പേശ്ശേരിയാണ് അപ്പൊ ഞാൻ നിസാരം കൂടി ഇന്നിവിടെ ഒരാളെ കാണാൻ വേണ്ടിയിട്ട് തിരഞ്ഞു വന്നിട്ടുള്ളതാണ് അപ്പൊ നമ്മുടെ നരൻപിലാപ്പറ്റ ഓണത്തിന് പാട്ടുകളൊന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഇരിക്കുന്ന ഒരു സമയത്ത് അപ്പൊ നമ്മൾ ഇങ്ങനത്തെ ഒരു പോസ്റ്റൊക്കെ ഉണ്ടല്ലോ അപ്പൊ അയാളെ തെരഞ്ഞു വീട്ടിൽ ചെന്നപ്പോ അയാള് വീട്ടിലില്ല അപ്പൊ നിസാർ പറഞ്ഞു അയാൾ ഉണ്ടാവുന്ന സ്ഥലം എവിടെയാണെന്നുള്ളത് ഇത് കുറച്ചു ഉള്ളിലേക്ക് ഉള്ളൊരു സ്ഥലമാണിത് പിലാപ്പറ്റിന്ന് കുറച്ചുള്ളിലേക്ക് പോകണം കാണിച്ചു അപ്പൊ ഈ സ്ഥലത്തിന്റെ പേരെന്താ സാറൊക്കെ ചെറായ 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 എന്നുള്ള സ്ഥലത്ത് ഷാപ്പിൽ ആളുണ്ടാവും പറഞ്ഞു കേട്ടു അപ്പൊ ആളവിടെ ഭയങ്കര സങ്കടത്തിൽ ഇരിക്കാൻ തോന്നുന്നു അപ്പൊ എന്തായാലും നമുക്ക് ആരെക്കൊണ്ട് ഈ ഇല്ല പറഞ്ഞ സ്ഥിതിക്ക് നമുക്ക് ഇവിടെ ഷാപ്പിന്റെ ഉള്ളിൽ ഇരുന്നൊരു പാട്ട് പഠിക്കാൻ പറ്റുമോ നോക്കാം അപ്പൊ അതിനാണ് ഞങ്ങൾ വന്നിട്ടുള്ളത് അപ്പൊ നമുക്ക് ആ നിലമ്പിള്ളപ്പ തന്നെ കണ്ട് ആ പാട്ടിന്റെ വിശേഷങ്ങളിലേക്കും കാര്യങ്ങളിലേക്കും കിടക്കാം ഓക്കെ നമസ്കാരം കൂട്ടാട്ടൻ നിങ്ങള് ഇങ്ങനെ തെരഞ്ഞിട്ട് വീട്ടിൽ പോയി അപ്പൊ വീട്ടിൽ പോയപ്പോ ആളെ കാണാനില്ല അപ്പോഴാണ് നിസ്സാര് പറഞ്ഞ് ഇവിടെ ഈ ഷാപ്പിന്റെ ഉള്ളിൽ നിങ്ങൾ ഉണ്ടാവുന്നത് അപ്പൊ എന്താ പാട്ടൊന്നുമില്ല ഇപ്രാവശ്യം ഓണത്തിനെന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര പരാതി ഒക്കെ നിങ്ങൾക്കില്ല പാട്ട് ഓണത്തിനൊക്കെ നമ്മടെ ഒരു പാട്ടുണ്ടാവുക സന്തോഷമുള്ള കാര്യം അങ്ങനെയാണ് മിസ്സായി പോയി പാടൊക്കെ ചെയ്തു മിസ്സായി പിന്നെ ചെറുതായിട്ടൊക്കെ പാടാൻ പറയുന്നേ ആ ഇപ്പൊ പാടാൻ പറയും അല്ല നിങ്ങൾക്ക് ഇപ്പൊ ഈ ആ അതിനു വേണ്ടിട്ടാണ് ഞങ്ങൾ വന്നതെ ശരി പാട്ടില്ലെങ്കിൽ നമ്മള് പാടണം അതല്ലേ ക്യാമറ ഞങ്ങൾ വേണ്ടി പാട്ട് കറന്ന് വന്നിട്ടുള്ളത് അതിന്റെ അവരൊക്കെ അവരൊക്കെ കൂടെ കൂടും എന്താ അവിടെ അവരിവിടെ അടുത്തുള്ള ആൾക്കാരാണ് അല്ലേ കൂടാതെ നമ്മൾ തന്നെ കണ്ടൊന്നും കുടിക്കില്ലാന്ന് മാത്രമേ ഉള്ളൂ തീറ്റ ഉള്ള പാടും ഒന്ന് <Tab>, ും കൂടെട്ടോട്ട് അത് പാറാൻ പറയാം എല്ലാരും കൂടി മൂപ്പിക്കൊരു മടി ഉണ്ട് ഓണായിട്ട് ആയിക്കോട്ടെ പൊളിപ്പിക്കാണ്ട് പാട്ട് ആണ് പൊളിപ്പിച്ചെടുക്കാൻ സാർക്കാ ഓക്കെ ഓക്കെ റെഡി ചന്ദമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നഞ്ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ പൊന്നഞ്ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും ചിങ്ങമാസമിങ് വന്നണ ഞല്ലോ ചന്ദമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ അത്തമിട്ട് നൃത്തം അടി പാട്ടുപാടിയൊന്നും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്നിരാനും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ ചന്ദ്രമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും ചിങ്ങ മാസമിങ് വന്നണഞ്ഞല്ലോ പൊന്നും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ പത്തു നാളിൽ ഒത്തു പെണ്ണും പത്ത് കഥ പാടിയാടി കൊത്തിനുള്ളിലെ പാമ്പും പത്തിഞ്ഞാടി പത്തു നാളിൽ ഒത്തു പെണ്ണും പത്ത് കഥ പാടിയാടി കൊത്തിനുള്ളിലെ പാമ്പും പത്തി വിരിഞ്ഞാടി അന്തിക്കള്ളും മോന്തിന്ന് പൂരപ്പാട്ടും പാടിയിന്ന് നാടൻകാല വല്ലവൻ നാണമില്ലാതാടുന്നു അന്തിക്കള്ളും മോന്തിന്ന് ും പാടിയെന്ന് നാടൻകല വല്ലവൻ നാണമില്ലാതാടുന്നുടൻകല വല്ലവൻ ഇല്ലാതാടുന്നു ചന്തമുള്ള മേനിയാലും ചന്ദനത്തിൻ ചേലിലും പൊന്നും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ പൊന്നും ചിങ്ങമാസമിങ് വന്നണഞ്ഞല്ലോ ായി പത്തുനാളിൽ ഒത്തുകൂടാൻ പത്തു പേരും ഓർമ്മയായി പത്തുനാളിൽ ഒത്തുചേരണ ഓണമിന്നോർമ്മയായി പത്തുനാളിൽ ഒത്തുകൂടാൻ പത്തു പേരും ഓർമ്മയായി വന്നുദിക്കണ കാലമിന്നും ചെന്നുദിക്കണ കാലമിന്നും പത്തു നാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു വന്നുദിക്കണ കാലമിന്നും ചെന്നുദിക്കണ കാലമിന്നും പത്തുനാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു പത്തുനാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു പത്തുനാള് ഒത്തുകൂടാൻ കാത്തിരിക്കുന്നു ചന്തമുള്ള മേനിയാൽ ചന്ദനത്തിൻ ചേലിലും പൊനും ചിങ്ങ മാസം വന്നണഞ്ഞല്ലോ മാസം വന്നണഞ്ഞല്ലോ അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ഇന്ദിര പൊന്നും മാസം മാസമിങ് വന്നണഞ്ഞല്ലോ ഞല്ലോ അത്തമിട്ട് നൃത്തമാടി പാട്ടുപാടി ിങ്ങൾ അതിൻ്റെ പൊന്നും ചിങ്ങമാസ മിങ്ങ് വന്നടഞ്ഞല്ലോ പൊന്നും ചിങ്ങമാസ മിങ്ങ് വന്നടഞ്ഞല്ലോ